ഹലോ, എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഈ കുട്ടിക്കാലം മുതലേ ഈ കുറ്റാന്വേഷണ നോവലുകളോട് ഭയങ്കര താല്പര്യമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളതും ഒരു പക്ഷേ ഈ കുറ്റാന്വേഷണ നോവലുകളായിരിക്കാം. എനിക്ക് ഈ കുറ്റാന്വേഷണ നോവലുകൾ വായിക്കുക, കുറ്റാന്വേഷണ സിനിമകൾ കാണുക, Crime സ്റ്റോറീസ് കേൾക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ലൈബ്രറിയിൽ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുന്നതും ഈ കുറ്റാന്വേഷണ സാഹിത്യങ്ങളാണ്. കാരണം ഒരാൾക്ക് വായിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് വായിച്ചു തുടങ്ങാനും ആ വായന എന്ന് പറയുന്ന പ്രക്രിയയുമായിട്ട് പെട്ടെന്ന് താതാത്മ്യം പ്രാപിക്കാനും പറ്റുന്നത് ഈ കുറ്റാന്വേഷണ നോവലുകളൂടെ ആയിരിക്കും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം ഞാൻ എൻ്റെ വായന തുടങ്ങിയത് ആ രീതിയിലാണ്. ഈ അടുത്തിടെ ഒരു ചെറുപ്പക്കാരൻ എന്നെ ഫോണിൽ വിളിച്ചുകൊണ്ട് പറഞ്ഞു, സർ, എൻ്റെ പേര് VishnulalSudha എന്നാണ്. ഞാനൊരു Novel എഴുതിയിട്ടുണ്ട്. അത് മാൻകൈൻഡ് ലിറ്ററേച്ചറാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഞാൻ അതിൻ്റെ ഒരു കോപ്പി സാറിന് അയച്ചു തരാം. സാർ ആ നോവലൊന്ന് വായിച്ചു നോക്കിയിട്ട് സാറിൻ്റെ ഒരു ഫീഡ്ബാക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. നല്ല തിരക്കുണ്ടായിരുന്നെങ്കിലും MankindLiterature എന്നുള്ള പേര് കേട്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. കാരണം ഈ സിനിമയുടെ കാര്യത്തിൽ ആ പ്രൊഡക്ഷൻ ഹൗസിനൊരു വാല്യൂ ഉണ്ടാവും. കാരണം ചില പ്രൊഡക്ഷൻ കമ്പനികൾ നിർമ്മിക്കുന്ന സിനിമകൾക്ക് ഒരു മിനിമം ഗ്യാരണ്ടി, ഒരു മിനിമം ക്വാളിറ്റി ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഈ പുസ്തകങ്ങളുടെ കാര്യത്തിലും. അപ്പോൾ ഈ MankindLiterature എന്ന് പറയുമ്പോൾ ഒരുപാട് നല്ല പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു പ്രസാധക കമ്പനി ആയതുകൊണ്ട് തന്നെ എനിക്കൊരു താല്പര്യം തോന്നുകയും ഞാനോട് പറഞ്ഞു, നീ ഒരു കോപ്പി അയക്ക്, ഞാൻ സമയം പോലെ വായിച്ചിട്ട് നിനക്ക് മറുപടി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചെറുപ്പക്കാരൻ ആ പുസ്തകത്തിൻ്റെ കോപ്പി എനിക്ക് അയച്ചു തന്നു. എനിക്കത് കയ്യിൽ കിട്ടിയിട്ട് പോലും ഞാനത് തുറന്ന് വായിച്ചു നോക്കാതെ ഏതാണ്ടൊരു രണ്ടാഴ്ചയോളം ആ പുസ്തകം എൻ്റെ മേശപ്പുറത്ത് കിടന്നിട്ടുണ്ടാകും. അതിനിടയ്ക്ക് ഞാനൊരു ഫേസ്ബുക്കിൽ റിവ്യൂ വായിക്കുകയാണ്. വേറെ ആരോ എഴുതിയ റിവ്യൂ ആണ്, ഈ പുസ്തകത്തെക്കുറിച്ചുള്ള റിവ്യൂ ആണ്. ഇതൊരു നല്ല പുസ്തകമാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന രീതിയിലാണ് ആ ഒരു കുറിപ്പ് എഴുതിയ ആൾ ഈ പുസ്തകത്തെക്കുറിച്ച് വിലയിരുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കൊരു ചെറിയ കൗതുകം തോന്നുകയും ഞാൻ ഈ പുസ്തകം എടുത്തെൻ്റെ ഒരു യാത്ര പോകുമ്പോൾ ട്രെയിനിൽ നിന്ന് വായിക്കാൻ വേണ്ടി എൻ്റെ ബാഗിലേക്ക് എടുത്ത് വെക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ട്രെയിനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് വെറുതെ ഒന്ന് വായിച്ചു നോക്കാമെന്ന് കരുതിയിട്ട് ഈ Novel ഞാനിങ്ങനെ കയ്യിൽ വെച്ചു. ആ സമയത്ത് ഈ പുസ്തകം എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ട എൻ്റെ തൊട്ടടുത്ത സീറ്റിൽ നിന്ന ചെറുപ്പക്കാരൻ എന്നെ തോണ്ടിക്കൊണ്ട്, സാർ, ഈ Novel ഞാൻ വായിച്ചതാണ് സാർ, നല്ല നോവലാണ്, സാറിനും ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റിംഗ് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെന്തായാലും ഇത്രയും നല്ല നോവലാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ചെറിയ സമയം കൊണ്ട് വായിക്കണ്ട, നമുക്കെന്തായാലും ബാക്കി വീട്ടിൽ പോയിട്ട് വായിക്കാമെന്ന് വെച്ച് ഞാനത് കയ്യിൽ വെച്ചു. വീട്ടിലെത്തിയ പാടെ ഞാൻ ചെയ്ത കാര്യം ഈ Novel വായിക്കുക എന്നുള്ളതായിരുന്നു. ഒരു ദിവസം രാവിലെ പ്രത്യേകിച്ച് പ്രതീക്ഷകളൊന്നും, വലിയ പ്രതീക്ഷകളൊന്നുമില്ല. കാരണം ഒരു പുതിയ എഴുത്തുകാരനാണ്, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നോവലാണ്. അതുകൊണ്ട് തന്നെ അതിന് ചില പരിമിതികളൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി, ഒരു മുൻധാരണയോട് കൂടിയാണ് ഞാൻ വായിച്ചു തുടങ്ങിയത്. രാവിലെ 9 മണിക്ക് വായിച്ച് തുടങ്ങിയ ഞാൻ ഏതാണ്ട് ഒരു 4-5 അധ്യായങ്ങൾ വായിച്ചിട്ട് നിർത്തിയിട്ട് പിന്നെ എപ്പോഴെങ്കിലും വായിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് വായിച്ചു തുടങ്ങിയ ഞാൻ ഏതാണ്ട് ഒരു 12 മണിയോടുകൂടി മുഴുവൻ വായിച്ചു കഴിഞ്ഞിട്ടാണ് ഈ Novel താഴെ വെച്ചത്. ഏതാണ്ട് ഒരു 3 മണിക്കൂറോളം സമയം ഒരു സിനിമ കാണുന്ന അതേ പ്രതീതിയോട് കൂടി, അതേ ഉദ്വേഗത്തോടു കൂടി, അതേ ഒരു വിഭ്രമാത്മകമായിട്ടുള്ള അനുഭൂതിയോട് കൂടിയാണ് ഞാൻ ഈ Novel വായിച്ച് തീർത്തത്. കാരണം ഒന്നാമത്തെ പേജ് മുതൽ അവസാനത്തെ പേജ് വരെ അങ്ങേയറ്റം ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു Novel. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുറ്റാന്വേഷണ സിനിമ സ്ക്രീനിൽ കാണുന്ന അതേ അനുഭൂതിയോടുകൂടി നമുക്ക് ഓരോ താളിൽ നിന്നും വായിച്ചറിയാവുന്ന വളരെയധികം സസ്പെൻസ് നിറഞ്ഞ ഒരു Thriller നോവലാണ് ഈ Novel. VishnulalSudha എന്ന് പറയുന്ന എഴുത്തുകാരൻ എഴുതിയ Adrishyamurivukal എന്ന നോവലിനെ കുറിച്ചാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞത്. അപ്പോൾ VishnulalSudha ഒരു പുതിയ എഴുത്തുകാരനാണ്. അദ്ദേഹം ചെറിയ രീതിയിൽ മുമ്പ് കുറച്ച് പുസ്തകങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ചില ഡോക്യുമെൻ്ററികളും ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കുറ്റാന്വേഷണ Novel എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചുവടുവെപ്പാണ് ഈ Adrishyamurivukal എന്ന് പറയുന്ന ഈ Novel. നിങ്ങൾ കുറ്റാന്വേഷണ Novel ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ കുറ്റാന്വേഷണ സാഹിത്യം, കുറ്റാന്വേഷണ സിനിമകളോടൊക്കെ ഒരു കമ്പമുള്ള ആളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു വായനാനുഭൂതിയാണ് Adrishyamurivukal എന്ന് പറയുന്ന ഈ Novel. തീർച്ചയായിട്ടും ഒന്ന് വാങ്ങി വായിച്ചു നോക്കണം. ഈ നോവലിൻ്റെ ഇതിവൃത്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയ്ക്കടുത്തുള്ള പുലിയൻമല എന്നൊരു മലയോര ഗ്രാമം. ഈ ഗ്രാമത്തിൽ ചില ദുർമരണങ്ങൾ സംഭവിക്കുകയാണ്. ഒരു കുഴപ്പമില്ലാതെ എല്ലാവരുമായിട്ടും സന്തോഷമായി ജീവിച്ചിരുന്ന ചില വ്യക്തികൾ യാതൊരു കാരണവുമില്ലാതെ പെട്ടെന്നൊരു ദിവസം ആത്മഹത്യ ചെയ്യുകയാണ്. ഇന്നലെ രാത്രി വരെ സന്തോഷത്തോടു കൂടി കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയ ചില ആളുകൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് അവർ സ്വന്തം ജീവൻ എടുത്തുകൊണ്ട് നിശ്ചലരായി കിടക്കുന്ന കാഴ്ചയാണ്. ഇത് നാലോ അഞ്ചോ വീടുകളിൽ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ജനങ്ങൾക്കുള്ളൊരു ഭീതി നിറയുകയാണ്. അവിടെ ഒരു അന്വേഷണം ആരംഭിക്കുകയാണ്. ഈ അന്വേഷണത്തിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ, അതായത് ഈ കഥയിലെ മുഖ്യ കഥാപാത്രമായിട്ടുള്ള CI Nandakumar, അദ്ദേഹം കട്ടപ്പന സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറാണ്. അദ്ദേഹമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അദ്ദേഹം കണ്ടെത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കൗതുകരമായിട്ടുള്ള വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആത്മഹത്യ നടന്ന വീടുകളുടെ എല്ലാം മുന്നിൽ അല്ലെങ്കിൽ ആ വീടിൻ്റെ തൊട്ടടുത്തായി ആ ആത്മഹത്യ നടന്ന ദിവസങ്ങളിൽ ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നല്ല ഹൈറ്റും വെയിറ്റുമുള്ളൊരു മനുഷ്യൻ. അദ്ദേഹത്തിന് ഒരു കൈ മാത്രമേ ഉള്ളൂ. ഒരു പട്ടിയെ ചങ്ങലയിൽ കെട്ടി അദ്ദേഹം ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ വീട്ടിലേക്ക് തന്നെ അദ്ദേഹം ഇങ്ങനെ നോക്കി നിൽക്കുന്നൊരു കാഴ്ച പലരും കണ്ടിട്ടുണ്ട്. ഇത് ആത്മഹത്യ ചെയ്ത എല്ലാ വീടുകളുടെ മുമ്പിലും ഈ രൂപം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ മനുഷ്യൻ, ഒറ്റക്കയ്യനായൊരു മനുഷ്യൻ പട്ടിയെയും കൊണ്ടുവന്നിങ്ങനെ ആ വീട്ടിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഈ ഒരു സിമിലാരിറ്റിയിൽ ഒരു കൗതുകം തോന്നിയ നമ്മുടെ CI Nandakumar ഈ കേസിൻ്റെ തുമ്പും വാലും പിടിച്ചിങ്ങനെ പോവുകയാണ്. എന്താണ് സംഭവിച്ചത്? ആരാണ് ഈ മനുഷ്യൻ? എന്താണ് ഇയാളും ഈ കൊല്ലപ്പെട്ടവരും തമ്മിലുള്ള ബന്ധം?
ഇയാളെ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ആളുകളെല്ലാം ആത്മഹത്യ ചെയ്യുന്നത്? കാരണം നമ്മുടെ കൊലപാതകമല്ല നടക്കുന്നത്, പക്ഷേ ആത്മഹത്യയാണ് സംഭവിക്കുന്നത്. എന്താണ് ഇത് പിന്നിലുള്ള രഹസ്യം? എങ്ങനെയാണ് ഇയാൾക്ക് വീടിനകത്തേക്ക് കടക്കാതെ തൻ്റെ ഇരയെ ഒരു രീതിയിലും ശാരീരിക ഉപദ്രവം ചെയ്യാതെ അവരുടെ ജീവനെടുക്കാൻ സാധിക്കുന്നത്? ഇങ്ങനെയുള്ള ഒരുപാട് കൗതുകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ നോവലിൻ്റെ ഇതിവൃത്തമായിട്ട് VishnulalSudha പറയുന്നത്. അങ്ങേയറ്റം നൈൽ ബൈറ്റിംഗ് എക്സ്പീരിയൻസ് തരുന്ന ഒരു വായനാനുഭവമാണ് ഈ നോവൽ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിത്രം, ശാസ്ത്രം, സാഹിത്യം, കല തുടങ്ങി എന്തെല്ലാം രീതിയിലുള്ള പഠനശാഖകൾ നമുക്ക് ചുറ്റുമുണ്ടോ അതിൽ നിന്നെല്ലാം ആശയങ്ങൾ കടം കൊണ്ടുകൊണ്ട് വളരെ രസകരമായ രീതിയിലാണ് ശ്രീ VishnulalSudha ഈ നോവൽ എഴുതിയിട്ടുള്ളത്. ഈ ശാസ്ത്രത്തിൽ തന്നെ പല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഭൂമിശാസ്ത്രമുണ്ട്, ഭൗമശാസ്ത്രമുണ്ട്, അതുപോലെ തന്നെ സസ്യശാസ്ത്രമുണ്ട്. അതിൽ നിന്നെല്ലാം ആശയങ്ങൾ ഈ നോവലിലേക്ക് അദ്ദേഹം എടുത്തു ചേർത്തിട്ടുണ്ട്. അതേപോലെ ചരിത്രം പറയുമ്പോൾ തന്നെ ബ്രിട്ടീഷ് കാലഘട്ടത്തിന് മുമ്പ് വരെ ഇന്ത്യയിലേക്ക് വന്ന ചില അന്യശക്തികളുടെ കടന്നുകയറ്റത്തെക്കുറിച്ചുള്ള ചരിത്രം വരെ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവർ നമ്മുടെ നാട്ടിലേക്ക് എപ്പോൾ വന്നു, എങ്ങനെ വന്നു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് അദ്ദേഹം ഇഴപേർത്തുകൊണ്ട് ഈ നോവലിലേക്ക് സംയോജിപ്പിച്ചിരിക്കുകയാണ്. എവിടെയും നമുക്കൊരു ഏച്ചുകെട്ടലോ അല്ലെങ്കിൽ ഒരു മുഴച്ചു നിൽപ്പോ തോന്നുന്നില്ല. വളരെ രസകരമായ രീതിയിലാണ് ഇദ്ദേഹം ഓരോ കാര്യങ്ങളും ഇങ്ങനെ അവതരിപ്പിച്ച് ഈ നോവൽ കൊണ്ടുപോയി അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇതിലെനിക്ക് വേറെ രസകരമായിട്ട് തോന്നിയ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോവലിൻ്റെ ഒരു ക്രാഫ്റ്റാണ്. അദ്ദേഹം ആ എഴുതിയ രീതി വളരെ രസകരമായിട്ടാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഒരു സിനിമ കാണണം എന്നുള്ളൊരു അനുഭൂതി നമുക്ക് തരണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടി തന്നെ ഒരു വിഷ്വലൈസേഷൻ പാർട്ടിന് അദ്ദേഹം വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഒരു മനുഷ്യനെ വിവരിക്കുന്ന ഒരു കാര്യത്തിലായാലും ശരി, ഒരു ക്യാരക്ടറിനെ ഇങ്ങനെ എച്ചിങ് ചെയ്യുന്ന കാര്യത്തിലായാലും ശരി, അല്ലെങ്കിൽ ഒരു സ്ഥലം, ഒരു പ്രത്യേക സ്ഥലത്തെ വിവരിക്കുന്ന കാര്യത്തിലായാലും ശരി, അല്ലെങ്കിൽ ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിലായാലും ശരി, ആ തൻ്റെ രചനാ പാടവം കൊണ്ട് നമ്മളെങ്ങനെ വിസ്മയിപ്പിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ ഇങ്ങനെ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ്. നമുക്കിങ്ങനൊരു സിനിമ കാണുന്ന പോലെ ഇതെല്ലാം നമ്മുടെ മുമ്പിൽ ഒരു തിരശ്ശീലയിൽ നമ്മുടെ മുമ്പിൽ സംഭവിക്കുന്ന പോലെയാണ് തോന്നുക. ഒരിക്കലും ഒരു പുസ്തകം വായിക്കുന്ന പ്രതീതിയിൽ നമുക്ക് കിട്ടുക. അത്ര രസകരമായിട്ടാണ് എഴുതിയിട്ടുള്ളത്. മാത്രമല്ല ഒരു മജീഷ്യൻ്റെ കൈയടക്കത്തോടു കൂടി ചില കാര്യങ്ങൾ അദ്ദേഹം ഈ പുസ്തകത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ അതിൻ്റെ ക്രാഫ്റ്റ് വളരെ നല്ലതാണെന്ന് പറയാനുള്ള കാരണം. ഫോർ എക്സാമ്പിൾ, ഈ നോവലിൻ്റെ ഏകദേശം ഒരു പകുതിയാവുന്ന സമയത്ത് ഈ കുറ്റാന്വേഷകന് ആരോ എഴുതി വെച്ച ഒരു നോവൽ രൂപത്തിൽ ആരോ എഴുതി വെച്ച ചില അനുഭവക്കുറിപ്പുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റിനോട് പറയുന്നുണ്ട്, നീ ആ നോവലിൻ്റെ 19-ാമത്തെ അധ്യായം ഒന്ന് വായിച്ചു നോക്ക്, അതിലൊരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറയണം. ഉടനെ എന്താ ചെയ്യുക വെച്ചെങ്കിൽ ഈ അസിസ്റ്റൻറ്റ് വളരെയധികം ഉദ്യോഗത്തോടു കൂടി പേജ് മറിക്കുന്നു, 19-ാമത്തെ അധ്യായം വായിച്ചു തുടങ്ങുന്നു. കറക്റ്റ് അദ്ദേഹം ആ പേജ് മറിച്ച് 19-ാമത്തെ അധ്യായം വായിച്ചു തുടങ്ങുന്ന സമയത്ത് നമ്മളും വായിച്ചു തുടങ്ങുന്നത് 19-ാമത്തെ അധ്യായമാണ്. നോവലിലെ 19-ാമത്തെ അധ്യായം നമ്മൾ വായിക്കുന്ന നോവലിലെ 19-ാമത്തെ അധ്യായം രണ്ടും ഒന്നാണെന്ന രീതിയിലാണ് അത് കൊണ്ടുപോകുന്നത്. അതുപോലെ ഒരുപാട് നല്ല രസകരമായ സംഭവങ്ങളുണ്ട്. അതുപോലെ ഈ ഇപ്പോഴത്തെ ഒരു സിനിമകളുടെ ഒരു ട്രെൻഡാണല്ലോ, സിനിമ അവസാനിപ്പിക്കുമ്പോൾ ഒരു സെക്കൻഡ് പാർട്ടിൻ്റെ അല്ലെങ്കിൽ ഒരു സീക്വലിനുള്ള ഒരു ടൈലൻ്റ് കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വിഷ്ണുലാൽ സുധയും ഈ നോവൽ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് അതിനൊരു ടൈലൻ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് അദ്ദേഹം ഈ നോവൽ വായിക്കുന്ന സമയത്ത് അനുവാചകൻ്റെ ഉള്ളിലുണ്ടാകുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി തരുന്നില്ല.
ഏതാണ്ട് ഒരു 90% ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയും ഒരു 10% ചോദ്യങ്ങളോട് ബാക്കി വെക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുള്ള ഉത്തരം അടുത്ത ഒരു ഭാഗത്തിൽ നമുക്ക് കൂടുതൽ വിശദമായിട്ട് വായിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു ടൈലൻ്റ് കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ Novel അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെയധികം ഒരു കൃതഹസ്തനായ ഒരു എഴുത്തുകാരൻ്റെ ചാതുര്യത്തോടു കൂടി, ആ ഒരു പാടവത്തോടു കൂടി വളരെ രസകരമായിട്ടാണ് അദ്ദേഹം ഈ Novel എഴുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്തരം ഈ ഒരു നെയിൽ ബൈറ്റിംഗ് ആയിട്ടുള്ള Investigation Thriller സിസ്റ്റമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊന്ന് വായിച്ചു നോക്കാവുന്ന ഒരു Novel തന്നെയാണ് VishnulalSudha എഴുതിയിട്ടുള്ള അദൃശ്യമുറിവുകൾ എന്ന് പറയുന്ന ഈ Novel. എന്തായാലും Malayalam സാഹിത്യത്തിൽ ഇപ്പോൾ ഇങ്ങനെ ഈ അപസർപ്പക സാഹിത്യം അഥവാ അപ് മാർക്കറ്റ് ഫിക്ഷൻ ഇങ്ങനെ കാര്യമായിട്ട് കത്തിക്കേറി വരികയാണ്. അതിൽ തന്നെ ലാജോ ജോസിനെയും ശ്രീപാർവതിയെയും രഞ്ജു കിളിമാനൂരൊക്കെ പോലുള്ള ഒരുപാട് പുതിയ എഴുത്തുകാർ വന്നിട്ടുണ്ട്. അവരുടെ ആ ഒരു നിരയിലേക്ക് തൻ്റെതായ ഒരു കസേര വലിച്ചിട്ടിരിക്കുകയാണ് ശ്രീ VishnulalSudha ഈ അദൃശ്യമുറിവുകൾ എന്ന് പറയുന്ന നോവലിലൂടെ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. പ്രത്യേകിച്ച് MankindLiterature പോലൊരു പബ്ലിക്കേഷൻ ടീം ഈ പുസ്തകം എടുത്തപ്പോൾ തന്നെ ഈ Novel പാതി വിജയിച്ചു എന്ന് പറയാം. അതിൻ്റെ പുറമെ നമ്മൾ ഈ Novel വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു ദൃശ്യാനുഭൂതി കൂടി ആകുമ്പോൾ നമുക്കിത് വേറെ ലെവലിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മളൊക്കെ കിളി പറത്തിക്കളയുന്ന ഒരു ക്ലൈമാക്സ് കൂടിയാണ് ഈ നോവലിനുള്ളത്. നിങ്ങളൊക്കെ ആരെങ്കിലൊക്കെ ഈ സിനിമയ്ക്കൊക്കെ വേണ്ടി നല്ല കഥയൊക്കെ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നോവലൊന്ന് വായിച്ചു നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു സിനിമയ്ക്കുള്ള ഒരു കുറ്റാന്വേഷണ സിനിമയ്ക്കുള്ളൊരു ത്രെഡ് അല്ലെങ്കിൽ നല്ലൊരു സബ്ജക്റ്റ് ഈ Novel നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ സിനിമാ പ്രവർത്തകരോട് കൂടി ഞാൻ ഈ നോവലൊന്ന് വായിച്ചു നോക്കാൻ വേണ്ടി പറയുകയാണ്. MankindLiterature ഇറക്കിയ ഈ നോവലിൻ്റെ വില എന്ന് പറയുന്നത് ഏതാണ്ട് 320 രൂപയാണ്. പക്ഷേ ഈ Novel വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അനുഭൂതി എന്ന് പറയുന്നത് ഇതിനേക്കാളൊക്കെ എത്രയോ അപ്പുറമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് വാങ്ങി വായിച്ചു നോക്കുക. വിഷ്ണുലാൽ സുധയ്ക്ക് ഇനിയും ഒരുപാട് നല്ല പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കട്ടെ. അദ്ദേഹത്തിന് നമ്മുടെ Malayalam സാഹിത്യ മണ്ഡലത്തിൽ തൻ്റെതായ ഒരു ഇടം കണ്ടെത്താനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ Novel എല്ലാവർക്കും വളരെ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.